തായ്വാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ വലിയ രീതിയിൽ വിജയിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ചൈനയ്ക്കെതിരെ കടുത്ത രീതിയിൽ തായ്വാന്റെ ഒരു താക്കീത് വന്നിട്ടുണ്ട്. ആ താക്കീതിനകത്ത് പറയുന്ന ചില കാര്യങ്ങളാണ് ഇന്ത്യ taiwan ബന്ധം വേറെ ലെവലിലേക്ക് വളരുന്നു എന്നതിൻ്റെ സൂചന നൽകുന്നത്. തായ്വാന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ അഭിപ്രായം പറഞ്ഞതിന് പിന്നാലെയാണ് ചൈനയ്ക്ക് താക്കീതുമായിട്ട് taiwan എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാധ്യമത്തിന് തായ്വാന്റെ വിദേശകാര്യമന്ത്രി ജോസഫ് വു അഭിമുഖം നൽകിയിരുന്നു. ഇതിന് ശേഷമാണ് ചൈനയുടെ ഒരു തിട്ടൂരം വരുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ taiwan പ്രതികരിക്കുന്നതാണ് ലോകം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് തായ്വാന്റെ വിദേശകാര്യമന്ത്രി ജോസഫ് വുവിന്റെ ഒരു അഭിമുഖമുണ്ടായിരുന്നു. ഇത് തായ്വാന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കാനും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനും വേദി ഒരുക്കി എന്നാണ് ചൈനയുടെ വാദം. വൺ china ആശയത്തെ ഇത് ലംഘിക്കുന്നുവെന്നും ഇത് അസ്വീകാര്യമാണ് എന്നും china പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ taiwan പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഇന്ത്യയും തായ്വാനും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ ഭാഗമല്ല, ഞങ്ങൾ അതിന്റെ കളിപ്പാവകളുമല്ല. ഞങ്ങൾ രണ്ട് രാജ്യങ്ങളും സ്വതന്ത്രവും ഊർജ്ജസ്വലവുമായ പ്രസ്സുകളുള്ള ജനാധിപത്യ രാജ്യങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് ആജ്ഞാപിക്കാനൊന്നും നിൽക്കേണ്ട. ബെയ്ജിങ് സ്വന്തം സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുകയാണ് വേണ്ടത്, അല്ലാതെ അയൽക്കാരെ ഭീഷണിപ്പെടുത്താൻ നിൽക്കേണ്ട എന്നുകൂടിയാണ് തായ്വാന്റെ ഫോറിൻ മിനിസ്റ്റർ മറുപടിയായിട്ട് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഇതിനുണ്ടായിരിക്കുന്നു. അതായത് ഇന്ത്യ taiwan ബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ കാണേണ്ടത്. ഇപ്പോ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ കയറി china കളിക്കുമ്പോൾ ഇന്ത്യ മിണ്ടാതെ നോക്കിയിരിക്കുമെന്നാണ് ഷി ജിൻപിങ്ങും ടീമും വിചാരിച്ചതെങ്കിൽ തെറ്റിപ്പോയി. ഇന്ത്യ അതിനപ്പുറം കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ തായ്വാനിലേക്കേ കളി നീട്ടിയിട്ടുള്ളൂ, ടിബറ്റിലേക്ക് ഇതുവരെ തൊട്ടിട്ടില്ല. ടിബറ്റിലേക്ക് നമ്മൾ തൊടാതിരിക്കുന്നതായിരിക്കും ചൈനയ്ക്ക് എപ്പോഴും നല്ലത്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് അദ്ദേഹം കണ്ണടച്ചു കൊടുത്തു എന്നുള്ളത് സത്യമാണെങ്കിലും നരേന്ദ്രമോദി ആ ഔദാര്യം കാണിച്ചു എന്ന് വരില്ല. തായ്വാന്റെ വിഷയത്തിൽ ഇന്ത്യ കൂടുതൽ ശക്തമായി തായ്വാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ തുടങ്ങുന്നത് china ഇന്ത്യൻ ഓഷനിലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലും കയറി കളിക്കാൻ തുടങ്ങിയതോടെയാണ്. ഇപ്പൊ മാലിദ്വീപിലടക്കം അവിടുത്തെ രാഷ്ട്രീയത്തിൽ ഇടപെടുകയും അട്ടിമറി വിജയങ്ങൾ നേടുകയും ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മറുപണി കിട്ടുക തന്നെ ചെയ്യുമെന്ന് ചൈനയും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതിന്റെ വെപ്രാളം കാണാനുമുണ്ട്. ഇന്ത്യയും തായ്വാനും തമ്മിൽ അടുത്തത് ചൈനയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതിനിടയിലാണ് തായ്വാന്റെ ഇമ്മാതിരി ട്വീറ്റുകൾ കൂടി പുറത്തു വരുന്നത്. ഇന്ത്യയും കൂടി ചേർത്തുകൊണ്ടുള്ള ഇത്തരം ട്വീറ്റുകൾ കൂടുതൽ ചൈനയെ ആശങ്കപ്പെടുത്തുകയും ധർമ്മസങ്കടത്തിലാക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ ശക്തി തീർച്ചയായും ലോകം തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യക്കൊപ്പം നിൽക്കാൻ തായ്വാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യയെ പോലെ ഒരു കരുത്തുറ്റ രാജ്യത്തിന്റെ പിന്തുണ ഉണ്ടാകുമെങ്കിൽ തീർച്ചയായും തങ്ങൾക്ക് ഗുണമാകും അത് എന്ന് taiwan ഗവൺമെന്റ് വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അവർ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഓഷ്യനിലും സൗത്ത് ഏഷ്യയിലും കയറി china കളിക്കാൻ ശ്രമിച്ചാൽ ചൈനയുടെ മൂക്കിന്റെ തുമ്പത്ത് പോയി കളിക്കാൻ ഇന്ത്യയും റെഡിയാണ് എന്ന ഒരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ ഇന്ത്യ കൊടുക്കുന്നത്. എന്തായാലും ഇന്ത്യയും കളി തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.